നിങ്ങൾക്കോ നിങ്ങളുടെ മക്കൾക്കോ വിദേശ ഉപരിപഠനത്തിന് ആഗ്രഹമുണ്ടാവില്ലേ?
ഞാൻ ഇവിടെ ഒളിവിൽ പോയിട്ടില്ല, ഇവിടെ തന്നെ ഉണ്ട്. ഇനി ഉണ്ട തിന്നേണ്ടി വന്നാൽ അവിടെ ഞാൻ പോയി തിന്നുകയും ചെയ്യും. അങ്ങനത്തെ ഒരു പേടി എനിക്കില്ല. കാരണം എന്താ ഞാൻ പറയാ, നമുക്ക് തെറ്റ് ചെയ്യാത്തവർക്ക് ഓവർ കോൺഫിഡൻസ് ഉണ്ടാവും. ഈ ഓവർ കോൺഫിഡൻസ് ആണ് ഇന്ന് എന്റെ ഹസ്ബൻഡ് അങ്ങനെ ആവാനുള്ള കാരണം. നമ്മുടെ ഓവർ കോൺഫിഡൻസ് ആണ്. ഞങ്ങൾ തെറ്റ് ചെയ്തിട്ടില്ല, പിന്നെ നമുക്കൊന്നും വരില്ല എന്നുള്ളൊരു വിശ്വാസം. ഓക്കെ, തെറ്റ് ചെയ്തവർക്ക് ഉള്ളിൽ ഭയം ഉണ്ടാവും.
അപ്പൊ നമ്മുടെ പ്രമുഖ വ്ളോഗറായിട്ടുള്ള അന്നാസ് ഗ്രേറ്റ് അഗസ്റ്റിൻ, ഈ പ്രമുഖ വ്ളോഗർ ഇപ്പോൾ വിസ തട്ടിപ്പിൽ കുടുങ്ങിയിരിക്കുകയാണ്. സംഭവം എന്താണ് ഏതാണെന്നൊന്നും ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ. ഇൻസ്റ്റാഗ്രാമിൽ തന്നെ ഇവർക്ക് 2 ലക്ഷത്തിലധികം ഫോളോവേഴ്സ് ഉണ്ട്. പിന്നെ ഇവരുടെ യൂട്യൂബ് ചാനലിൽ ഫുഡ് ബ്ലോഗ് ഒക്കെയാണ് ചെയ്യാറുള്ളത്. ഈ ഇടയായിട്ട് ഇവർക്ക് ഫുഡ് ബ്ലോഗിന്റെ കൂടെ വേറൊരു പരിപാടിയും കൂടി ഉണ്ട്, വിസയുടെ ഏർപ്പാട്. അതായത് ഇപ്പൊ നമ്മുടെ കേരളത്തിലും മറ്റുള്ള ആൾക്കാരൊക്കെ പുറം രാജ്യത്തൊക്കെയാണ് പഠനത്തിനൊക്കെ ആയിട്ട് പോകുന്നത്. അപ്പൊ ഈ പുറം രാജ്യത്തേക്ക് പഠിക്കാൻ കൊണ്ടുപോകുന്നത് ഇവിടെ നമ്മുടെ കേരളത്തിലെ കുറെ ഏജൻസികളുണ്ട്. അവരുമായി ടൈപ്പായി അവർക്ക് കുട്ടികളെ ഒപ്പിച്ചു കൊടുത്ത് കമ്മീഷൻ അടിക്കുന്ന പരിപാടിയാണ്. ഈ ഇവിടെ അന്നയെ സംബന്ധിച്ചിടത്തോളം ഓൾറെഡി ഫുഡ് ബ്ലോഗറാണ്. പുള്ളിക്കാരി ഓൾറെഡി ഇൻഫ്ലുവൻസർ ആണ്. പുള്ളിക്കാരിയുടെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ പുള്ളിക്കാരിയുടെ ഒരുവിധം എല്ലാ റീൽസിനും 1 ലക്ഷത്തിന് മേളിൽ വ്യൂസ് വരാറുണ്ട്. അപ്പൊ ഈ ഫുഡ് ബ്ലോഗിന്റെ ഇടയിൽ കൂടി ഈ വിസയുടെ കാര്യങ്ങൾ കൂടെ പ്രൊമോട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇവർക്ക് അത്യാവശ്യം കുട്ടികളെ കിട്ടുമല്ലോ. അങ്ങനെ ഇവരെന്ത് ചെയ്തു, സ്വന്തം ചാനലിൽ പ്രൊമോഷൻ പരിപാടികളൊക്കെ തുടങ്ങി. ഇതുമായി ബന്ധപ്പെട്ട ഒരു പ്രൊമോഷൻ വീഡിയോ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം, കണ്ടു നോക്കൂ.
ജനിക്കും മുമ്പൻ മകനെ ഇംഗ്ലീഷ് പഠിപ്പിക്കണം, ആയതിനാൽ ഭാര്യതൻ പേരങ്ങ് ഇംഗ്ലണ്ടിലാക്കിയാണ്. വല്ലത് മനസ്സിലായത്? ഒരു പണ്ട് തമാശയ്ക്ക് പറയുന്ന ഒരു ചൊല്ലാണ് കേട്ടോ. എന്നാൽ നമ്മുടെ നാട്ടിലത്തെ ഇപ്പൊ അവസ്ഥ എന്താണെന്നറിയോ? പ്ലസ് 2 കഴിഞ്ഞ പാടെ മകനെ അല്ലെങ്കിൽ മകളെ ഡോക്ടറാക്കണം. ആയതുകൊണ്ട് തന്നെ എന്താണ്, നീറ്റിന് പ്രിപ്പയർ ചെയ്യാൻ വേണ്ടിയാണ്. ഫസ്റ്റ് അറ്റംപ്റ്റ് കഴിഞ്ഞു, സെക്കൻഡ് അറ്റംപ്റ്റ് കഴിഞ്ഞു, തേർഡ് അറ്റംപ്റ്റ് കഴിഞ്ഞു. ഇത് കുട്ടിക്ക് കഴിവില്ലാത്തതുകൊണ്ടാണ് കിട്ടാത്തത് അല്ല. നമ്മുടെ ഇന്ത്യയിലാകെ 1 ലക്ഷം സീറ്റേ മെഡിസിൻ ഉള്ളൂ. എന്നാൽ 24 ലക്ഷത്തിൽ കൂടുതൽ പിള്ളേരാണ് എക്സാം എഴുതുന്നത്. ഈ സീറ്റ് കിട്ടാതെ വരുമ്പോൾ അവരെന്താണ്, കഴിവുകേട് കൊണ്ട് തള്ളി മാറ്റപ്പെടുന്നവരല്ല. അതുകൊണ്ട് തന്നെയാണ് ഈ കുട്ടികൾ എങ്ങനെയെങ്കിലും വിദേശത്ത് പോയി ഡോക്ടറാകണം. അത് അവർക്കൊരു ഉപാസനയാണ്, അവരുടെ ഫാമിലിയുടെ പ്രസ്റ്റീജ് ഇഷ്യൂ ആണ്, അതൊരു ഈഗോയാണ്, അതൊരു സെൻസിറ്റീവ് പാർട്ടാണെന്ന് പറയും. ഇവർ വേറൊന്നിനെ പറ്റി, വേറൊരു കോഴ്സിനെ പറ്റി മാറ്റി ചിന്തിക്കാൻ തയ്യാറല്ല. ഇന്നലെ എന്റെ മുമ്പിൽ വന്നൊരു ഫാമിലി ഇത് തന്നെയായിരുന്നു. മകൾക്ക് ഡോക്ടർ ആവണം, ആയേ പറ്റൂ. ചേച്ചി ഇത് സീറ്റ് വല്ലതും ചെയ്യുന്നുണ്ടോ, ചേച്ചി ഇതിന് വല്ല ഗൈഡൻസും ചെയ്യുന്നുണ്ടോ എന്നൊക്കെ കുറേ കാലമായിട്ട് ആളുകൾ ചോദിക്കുന്നുണ്ടെങ്കിലും ഞാനും ഇതിനെപ്പറ്റി സ്റ്റഡി ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഈ വരുന്ന ഫെബ്രുവരിയിൽ നമുക്ക് ജോർജിയ, ഉസ്ബാക്കിസ്ഥാൻ തുടങ്ങിയ രാജ്യങ്ങളിൽ MBBSന് ഏതാനും സീറ്റുകളുണ്ട്. നമ്മുടെ കുറച്ച് പിള്ളേർ പോകുന്നുണ്ട്. അതിന്റെ കൂടെ നിങ്ങൾക്ക് വേണമെങ്കിൽ 1 ഇയർ ഇനിയും ഗ്യാപ്പ് ആക്കാതെ പോകാം. ഇനി അടുത്ത സെപ്റ്റംബർ ഇൻടേക്കിലേക്കാണെങ്കിലും നിങ്ങൾക്ക് പ്രോപ്പർ ഗൈഡൻസ് തരാൻ ഞാൻ തയ്യാറാണ്. For more details please contact me. Yes, me Sirivitha News, caring and loving you. Bye.
അപ്പൊ ബൈ ബൈ, കൊണ്ടുപോയാ മതി. അപ്പൊ നമ്മൾ കാണിച്ച ഈ ഒരു ഒറ്റ പ്രൊമോഷൻ വീഡിയോ ആണ്. പക്ഷെ ഇതുപോലെ കുറെ പ്രൊമോഷൻ വീഡിയോ ആണ് ഇവരുടെ ചാനലിൽ ഇട്ടിരിക്കുന്നത്. പിന്നെ ഇവർ അവകാശപ്പെടുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതുപോലെ പ്രൊമോഷൻ ചെയ്ത് ഒരുപാട് കുട്ടികളെ രക്ഷപ്പെടുത്തിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. അങ്ങനെ ഇരിക്കെയാണ് ഇവരുടെ വീഡിയോസ് ഒക്കെ കണ്ട് ആര്യ എന്ന് പറയുന്ന ഒരാള് പുള്ളിക്കാരിനെ കോണ്ടാക്ട് ചെയ്തു. അപ്പൊ പുള്ളിക്കാരി ഇതുപോലെ പ്രൊമോഷൻ ചെയ്ത് കുട്ടികളെ എല്ലാം വിദേശത്ത് വിടുകയാണല്ലോ പുള്ളിക്കാരി ചെയ്തോണ്ടിരുന്നത്. അപ്പോ ആര്യയെ സംബന്ധിച്ചിടത്തോളം പുള്ളിക്കാരിക്ക് വേണ്ടത് സ്റ്റുഡന്റ് വിസ അല്ല, ജോബ് വിസയാണ്. പുള്ളിക്കാരിക്ക് വിദേശത്ത് പോയി ജോലി ചെയ്യാനാണ് താല്പര്യം. അങ്ങനെ ഈ പുള്ളിക്കാരി ചോദിച്ചു, നിങ്ങൾ ജോബ് വല്ല ഏർപ്പാടാക്കി തരുമോ എന്ന് ചോദിച്ചു. അങ്ങനെയാണ് ഈ പുള്ളിക്കാരിനെ ഈ ആര്യയെ കോണ്ടാക്ട് ചെയ്യുന്നത്. അങ്ങനെ പുള്ളിക്കാരി പറഞ്ഞു ജോബ് വിസയൊക്കെ ഞങ്ങൾ റെഡിയാക്കി തരാം, ഓക്കെ ആക്കി തരാന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഇവരുടെ കയ്യിൽ നിന്ന് കുറച്ച് പണവും വാങ്ങിച്ചു. അങ്ങനെ പണമൊക്കെ കൊടുത്ത് കുറച്ചു നാൾ കഴിഞ്ഞപ്പോഴത്തേക്കും വിസയും ഇല്ല, കൊടുത്ത പൈസ തിരിച്ചു കിട്ടിയുമില്ല. ചുരുക്കി പറഞ്ഞാൽ അന്ന ഇവരെ പറ്റിച്ചു എന്ന് തന്നെ അർത്ഥം. അങ്ങനെ ആര്യ എന്ന് പറയുന്ന യുവതി ഇവർക്കെതിരെ കേസ് കൊടുത്തു. ഇതുമായി ബന്ധപ്പെട്ട് അന്നയുടെ ഭർത്താവിനെ അറസ്റ്റ് ചെയ്തു എന്നാണ് കേൾക്കുന്നത്. അങ്ങനെ നിലവിൽ കേസ് കൊടുത്തതിന് ശേഷം പരാതിക്കാരിയായ ആര്യ മാധ്യമങ്ങളോടൊക്കെ സംസാരിച്ചായിരുന്നു. പുള്ളിക്കാരിക്ക് എന്താണ് പറയാനുള്ളതെന്ന് നമുക്ക് കേട്ടു നോക്കാം.
44 ലക്ഷം രൂപയാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ സോഷ്യൽ മീഡിയ വഴി, ഇവരെ ഇൻസ്റ്റാഗ്രാം പേജ് വഴി ഞങ്ങൾ പരിചയപ്പെട്ടതാണ്. അപ്പോൾ ഇവർ പറഞ്ഞു, ഞാൻ വർക്ക് വിസ ചെയ്യുന്നുണ്ട്, നിങ്ങൾക്ക് ഫാമിലി ആയിട്ട് പോവാൻ നല്ലൊരു ഇതാണ്, കാരണം അവിടെ ചെന്നാൽ കൊച്ചുങ്ങളെ എഡ്യൂക്കേഷൻ ഫ്രീ ആണ്, പിന്നെ നിങ്ങൾക്ക് രണ്ടുപേർക്കും ജോലി ചെയ്യാം, അപ്പം നല്ല പൈസ കിട്ടും എന്നുള്ള രീതിയിലാണ് ഇവർ പറഞ്ഞത്. ഞങ്ങളെ വിശ്വസിപ്പിച്ച് ഞങ്ങളെ കയ്യിൽ നിന്ന് പല തവണകളിലായിട്ടാണ് ഈ പൈസകൾ വാങ്ങിച്ചത്. GSTയുടെ പ്രശ്നം ഉള്ളതുകൊണ്ട് കയ്യിൽ തന്നാൽ മതി എന്ന് പറഞ്ഞാണ് വാങ്ങിക്കുന്നത്. എന്ന് പറഞ്ഞാൽ അക്കൗണ്ടിൽ അല്ലെങ്കിൽ GST കാണിക്കണം, അതുകൊണ്ട് നിങ്ങൾക്കും കാണിക്കേണ്ടി വരും, നമുക്കും കാണിക്കേണ്ടി വരും, അതുകൊണ്ട് കയ്യിൽ തന്നാൽ കുഴപ്പമില്ല.
അതെ, അതാകുമ്പോ കൂടുതൽ സൗകര്യമായല്ലോ. അതായത് കൊടുത്ത കാശിന്റെ റെസിപ്റ്റ് കയ്യിൽ ഇല്ലാത്തത് കൊണ്ട് പറ്റിക്കപ്പെടാലോ. കാര്യം ബാങ്കിൽ ചെന്ന് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിന്റെ റെസിപ്റ്റ് ഉണ്ടാവും, അല്ലെന്നുണ്ടെങ്കിൽ ഗൂഗിൾ പേ അങ്ങനെ വഴി ചെയ്ത് കൊടുക്കുവാണെങ്കിലും അതിന്റെ സ്ക്രീൻഷോട്ടും കാര്യങ്ങളൊക്കെ എടുക്കാൻ പറ്റും, അതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ നമുക്ക് എടുക്കാൻ പറ്റുമല്ലോ. ഇതിപ്പോ കയ്യിൽ കൊടുക്കുന്നതുകൊണ്ട് നമുക്ക് ഒരു പ്രൂഫും ഉണ്ടാകത്തില്ല. ചുരുക്കി പറഞ്ഞാൽ 44 ലക്ഷം രൂപ അന്ന ആര്യയിൽ നിന്നും വാങ്ങിച്ചെടുത്തു എന്നർത്ഥം. അതുമല്ല, ഈ 44 ലക്ഷം രൂപയും പെട്ടിയിലാക്കി ബൈഹാൻഡ് ആയിട്ടാണ് കൊടുത്തത്. കാരണം അക്കൗണ്ട് ത്രൂ കൊടുക്കുവാണെങ്കിൽ രേഖകൾ കാണിക്കണമല്ലോ. GSTന്റെ എന്തോ ഇഷ്യൂ ഉണ്ട്, അതുകൊണ്ട് കയ്യിൽ തന്നാൽ മതി എന്നാണ്, കാശ് കയ്യിൽ തന്നാൽ മതി എന്നാണ് പുള്ളിക്കാരി പറഞ്ഞത്. അങ്ങനെയാണ് അന്ന ചേച്ചി കയ്യിൽ കാശ് വാങ്ങിക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ അതൊരു തന്ത്രമാണ്. അഥവാ എന്തെങ്കിലും ഭാവിയിൽ ഇതിന്റെ പേരിൽ വല്ല പ്രശ്നം വരുവാണെങ്കിൽ അന്നൊക്കെ ചോദിക്കാലോ ആര്യയോട്, നിങ്ങൾ എപ്പോഴാ എന്റെ കയ്യിൽ കാശ് തന്നേന്ന്. എനിക്ക് കാശൊന്നും തന്നിട്ടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ സിമ്പിൾ ആയില്ലേ? എന്തായാലും അന്ന ചേച്ചിയുടെ ഒരു ബുദ്ധി അപാര ബുദ്ധി തന്നെ. ഞാൻ ചോദിക്കുന്നതല്ല, വാങ്ങിച്ചത് 44 ലക്ഷം രൂപയാണ്. ഒരു ശരാശരി മലയാളി ജീവിതകാലം മുഴുവൻ അധ്വാനിച്ചാലും ഈ ഒരു എമൗണ്ട് ഉണ്ടാക്കാൻ പറ്റിയെന്ന് വരില്ല. അത്രയും വലിയൊരു തുകയാണ് അവർ വാങ്ങിച്ചെടുത്തത്. അത്രയും വലിയ തുക നഷ്ടപ്പെട്ടാലുള്ള അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേ, വല്ലാത്തൊരു അവസ്ഥ തന്നെയായിരിക്കും അത്. എന്നാലും ബാക്കി കൂടെ കണ്ടുനോക്കാം.
അവര് ഇത് ഞങ്ങളെ ഭാഗത്തെ ഫോൾട്ട് കൊണ്ടാണ് ഞങ്ങൾക്ക് വിസ കിട്ടാത്തത് എന്ന് പറഞ്ഞ് അവർ പറഞ്ഞു ഒരു ചില്ലി കാശ് പോലും നിങ്ങൾക്ക് കിട്ടത്തില്ല എന്ന് പറഞ്ഞു.
ഓ, അങ്ങനെ ചുരുക്കി പറഞ്ഞാൽ 44 ലക്ഷം രൂപ വാങ്ങി മൂഞ്ചിപ്പിച്ചു എന്നർത്ഥം. ഈ 44 ലക്ഷം രൂപ എണ്ണി തിട്ടപ്പെടുത്തി കൊണ്ടുപോയതിനു ശേഷം പറയുവാണ് നിങ്ങൾ തന്ന ഡോക്യുമെന്റ്സിൽ എന്തോ പ്രശ്നമുണ്ടെന്ന്, അത് കാരണം നിങ്ങൾക്ക് വിസ കിട്ടത്തില്ല എന്ന്. ആര്യ ചേച്ചിക്കാണെങ്കിൽ തിരിച്ചൊന്നും പറയാനും പറ്റില്ലല്ലോ, കാരണം ക്യാഷ് കൈമാറിയതിന്റെ രേഖകളും ഇല്ല. എന്തായാലും ഇവിടെ കൊണ്ടൊന്നും അവസാനിച്ചില്ല കേട്ടോ. ഈ അന്ന ചേച്ചി വീണ്ടും ഇവരെ പറ്റിക്കുന്നുണ്ടോന്ന് കൂടി അതിനെക്കുറിച്ചും ആര്യ പറയുന്നുണ്ട്, അതും കൂടി ഒന്ന് കണ്ടുനോക്കാം.
അങ്ങനെ ഇരുന്നപ്പോഴത്തേക്ക് ഞങ്ങൾ പറഞ്ഞു ഇനി ഈ കടമെല്ലാം എങ്ങനെ വീട്ടുമെന്ന് പറഞ്ഞപ്പോഴത്തേക്കാണ് ഇവർ പറഞ്ഞു, ആ അന്ന ചേച്ചി ഒരു ഇത് ഓപ്ഷൻ പറഞ്ഞു തരാം, ഹസ്ബൻഡിനെ ഓസ്ട്രേലിയ വിടാന്ന് പറഞ്ഞു. എന്നും പറഞ്ഞ് ഞങ്ങൾ പറഞ്ഞു ഞങ്ങളെ പൈസ പറഞ്ഞു ഒത്തിരി പൈസ നിങ്ങൾ ആരെയെങ്കിലും മറിച്ച് താ, ഒരു മാസം കൊണ്ട് നിങ്ങൾക്ക് പോവാം, അവിടെ ചെന്ന് ജോലി ചെയ്താൽ മാസം 3 ലക്ഷം രൂപ കൂടുതൽ സാലറി കിട്ടും, അപ്പൊ നിങ്ങൾക്ക് 2-3 മാസം കൊണ്ട് ഈ ജോലി ചെയ്ത് കടം വീട്ടാന്ന് പറഞ്ഞു. അപ്പൊ ബാക്കി പൈസ അപ്പൊ ഞങ്ങളൊരു 6 ലക്ഷം രൂപ കൊടുത്തു.
ആ ബെസ്റ്റ്.
ഓൾറെഡി 44 ലക്ഷം രൂപ കൊടുത്തു കഴിഞ്ഞ് ആ ടീമിന്റെ കയ്യിൽ തന്നെ 6 ലക്ഷം രൂപയും കൊണ്ട് കൊടുത്തു. നിങ്ങളെയൊക്കെ എന്താ വിളിക്കുക? മണ്ടത്തി എന്നൊക്കെ വിളിച്ചാൽ അത് വളരെ കുറഞ്ഞു പോകും. കുറച്ചെങ്കിലും കോമൺ സെൻസ് ഇല്ലേ ചേച്ചി? ഇത്രയൊക്കെ പഠിപ്പും വിവരമൊക്കെ ഉള്ളതല്ലേ? എന്തായാലും ചേച്ചിയുടെ മുഖം കാണിക്കാത്തത് നന്നായി, ഇല്ലായിരുന്നെങ്കിൽ ഏറി കയറിയനെ. എന്തായാലും കൊള്ളാം, 44 ലക്ഷം രൂപ വാങ്ങിച്ചെടുത്ത് പറ്റിക്കപ്പെട്ട ആ ടീമിന്റെ കയ്യിൽ തന്നെ പിന്നെയും 6 ലക്ഷം രൂപ കൊണ്ട് കൊടുത്തിരിക്കുന്നു. എന്ത് പറയാനാ ഇതിനെയൊക്കെ? അല്ല, ഇനിയൊന്നും പറയാനും പറ്റത്തില്ല. ചിലപ്പം വാക്ക് സാമർത്ഥ്യം കൊണ്ടാവാം ചിലപ്പം അന്ന ചേച്ചിയുടെ. ചില വ്യക്തികളുണ്ട് ഇങ്ങനെ ആൾക്കാരെ പറഞ്ഞു പറ്റിക്കാൻ ഭയങ്കര കഴിവായിരിക്കും. ഇവര് കണ്ണി കാണുന്നവരൊക്കെ പറ്റിച്ചിട്ടുണ്ടാവും. എത്രയൊക്കെ പറ്റിച്ചാലും ഇങ്ങനെയുള്ള വ്യക്തികളൊക്കെ നാട്ടിൽ ഇങ്ങനെ ഞെളിഞ്ഞു നടക്കും. പിന്നെയും പറ്റിക്കപ്പെട്ടവര് വീണ്ടും വീണ്ടും പറ്റിക്കപ്പെടുകയും ചെയ്യും. ഇതൊരു പ്രത്യേക കഴിവാണ്. ചിലപ്പോ ആ കഴിവ് അന്ന ചേച്ചിക്ക് ഉണ്ടായിരിക്കാം. ബാക്കി കേൾക്കാം.
കൊടുത്തു. അങ്ങനെ വഴക്കായി സംസാരമായി. അപ്പൊ പറഞ്ഞ് നീ ഇനി ഏത് പോലീസിലായാലും ശരി, ഏത് കോടതിയിൽ പോയാലും നിനക്കൊരു നയാ പൈസ ഞാൻ തരത്തില്ല എന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞപ്പോഴാണ് ഞങ്ങൾ മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തത്.
ഓക്കെ, അങ്ങനെയൊക്കെയാണ് കാര്യങ്ങളുടെ കിടപ്പുവശം. മൊത്തത്തിൽ പറഞ്ഞു കഴിഞ്ഞാല് UK-യിലേക്ക് കൊണ്ടുപോകാന്ന് പറഞ്ഞ് 44 ലക്ഷം വാങ്ങി. രണ്ടാമത്തെ തവണ ഓസ്ട്രേലിയക്ക് കൊണ്ടുപോകാന്ന് പറഞ്ഞ് 6 ലക്ഷം രൂപ വാങ്ങിച്ചു. മൊത്തത്തിൽ 50 ലക്ഷം രൂപ വാങ്ങിച്ച് പറ്റിച്ചിട്ടുണ്ട്. എന്തായാലും പുള്ളിക്കാരിയുടെ മൈൻഡിൽ 50 ലക്ഷം രൂപ ഇവരുടെ കയ്യിൽ നിന്ന് തട്ടാവുന്നതായിരിക്കും, ഒരു കണക്കാണല്ലോ. ഇങ്ങനെ എത്ര എത്ര ആൾക്കാരെ അന്നച്ചേച്ചി പറ്റിച്ചിട്ടുണ്ടാവോ ആവോ. ഇവരാണെങ്കിൽ രംഗത്ത് വന്ന് പറഞ്ഞതുകൊണ്ട് നമ്മൾ അറിഞ്ഞ, അല്ലെങ്കിൽ ആരറിയാനാ? ഇപ്പൊ അറിയാത്ത എത്രയോ കേസ് ഉണ്ടാവും. എന്തായാലും ഇങ്ങനെയൊക്കെ ആയ സ്ഥിതിക്കാണെങ്കിലും ഈ അന്നച്ചേച്ചി എന്ന് പറയുന്ന ആൾക്ക് ഭയങ്കര കോൺഫിഡൻസ് ആണ് കേട്ടോ. എന്തായാലും ഞാൻ ആരെയും പറ്റിച്ചിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് ഇൻസ്റ്റാഗ്രാമിലൊക്കെ ന്യായീകരിച്ച് മെഴുകുന്നുണ്ട് പുള്ളിക്കാരി. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് റിപ്പോർട്ടർ TV-യിൽ പുള്ളിക്കാരി വന്ന് സംസാരിച്ചിട്ടുണ്ട്. എന്തായാലും ഇത്രയൊക്കെ കേട്ട സ്ഥിതിക്ക് നമുക്ക് അന്ന ചേച്ചിക്ക് എന്താണ് പറയാനുള്ളതെന്നും കൂടെ കേട്ടു നോക്കാം.
ആര്യൻ സോഫിയും കൂടിയാണ് ആദ്യമായിട്ട് എന്നെ വന്ന് കാണുന്നത്. ഞാനൊരു സ്റ്റഡി അബ്രോഡ് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു എക്സിബിഷൻ കണ്ടക്ട് ചെയ്യുമ്പോൾ അവിടെ വന്ന് മീറ്റ് ചെയ്യുകയാണ് ചെയ്തത്. അപ്പൊ ഞാൻ ഈ സ്റ്റഡി അബ്രോഡ് മാത്രമാണ് ചെയ്യുന്നത്, വർക്ക് വിസ ചെയ്യുന്നില്ല എന്നുള്ളത് കൊണ്ടാണ് എന്താണ് കുടുംബ സുഹൃത്തായ ബിബിൻ ജോർജ്, 11 ഇമിഗ്രേഷന്റെ നടത്തിപ്പുകാരായ ബിബിൻ ജോർജ് ആൻഡ് സിനി കൃഷ്ണ, ഭാര്യ സിനി കൃഷ്ണയും കൂടെ എരഞ്ഞിപ്പാലത്ത് നടക്കുന്ന സ്ഥാപനവുമായി കണക്ട് ചെയ്ത് ഞാൻ ഇവരെ ഹെൽപ്പ് ചെയ്തത്. അവർക്ക് ലൈസൻസ് ഉണ്ടെന്നായിരുന്നു എന്നെ പറഞ്ഞ് വിശ്വസിപ്പിച്ചിരുന്നത്. ഇവർ പറഞ്ഞ പോലത്തെ ലക്ഷം വാങ്ങി എന്നുള്ളത് ഞാൻ ഒരിക്കലും നിഷേധിക്കില്ല. കാരണം അതായത് അവരുടെ വിയർപ്പിന്റെ പൈസയാണ്. ലക്ഷം കയ്യിൽ വാങ്ങിയത് ഈ ബിബിൻ എന്നെ പറ്റിക്കുകയെന്ന് മനസ്സിലായപ്പോൾ ഞാനാണ് ഈ സോഫിനോടാണെങ്കിലും ആര്യനോടാണെങ്കിലും 16ഓളം കാൻഡിഡേറ്റ് ഉണ്ട്. ഈ 16ഓളം കാൻഡിഡേറ്റിനെ ഞാൻ അങ്ങോട്ട് വിളിക്കുകയാണ് ചെയ്തത്. വിളിച്ചിട്ട് പറഞ്ഞു, ഇങ്ങനെ എനിക്ക് എന്നെ ഞാൻ ട്രസ്റ്റ് ചെയ്ത കമ്പനി എന്നെ ചീറ്റ് ചെയ്യുമായിരുന്നു, അപ്പൊ നിങ്ങൾ എല്ലാവരും ഒന്ന് വരാൻ പറ്റുമോ, വന്നിട്ട് നമുക്ക് അവരുമായിട്ട് സംസാരിക്കാൻ പറ്റുമോ എന്ന് വെച്ചപ്പോൾ എല്ലാവരും ഇനീഷ്യേറ്റ് എടുത്തു.
നല്ല ബെസ്റ്റ് ന്യായീകരണം. പറഞ്ഞു മനസ്സിലായോ? അതായത് ഈ ആര്യ അടക്കം ഇങ്ങനെയുള്ള ക്ലയൻസിൽ നിന്നും പണം വാങ്ങിയിട്ട് ഏകദേശം 16ഓളം ആളുകളിൽ നിന്നും പണം വാങ്ങിയെന്നാണ് പറയുന്നത്. പുള്ളിക്കാരി സ്വന്തമായി ഏജൻസി നടത്തുന്ന പുള്ളിക്കാരിയുടെ കുടുംബ സുഹൃത്തും കൂടിയായിട്ടുള്ള ബിബിൻ ജോർജിന്റെ കൈകളിലേക്ക് ഏൽപ്പിച്ചു. അങ്ങനെ തന്റെ കയ്യിൽ നിന്നും പണം വാങ്ങിച്ച ഈ ബിബിൻ ജോർജ് എന്ന് പറയുന്ന ആള് തന്നെ പറ്റിച്ചു എന്നാണ് പുള്ളിക്കാരി പറയുന്നത്. അതിനിവിടെ പ്രസക്തി ഇല്ലല്ലോ അന്ന ചേച്ചി. നിങ്ങൾ ആര് വേണേലും പറ്റിച്ചോട്ടെ, അത് നമ്മൾ അറിയേണ്ട കാര്യമില്ല. ഇവിടെ ഈ ക്ലയൻസ് ഒക്കെ നിങ്ങളെ വിശ്വസിച്ചാണ് പണം ഏൽപ്പിച്ചത്. അപ്പൊ അവര് പറ്റിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തന്നെയാണ് അതിന് ഉത്തരവാദി, നിങ്ങളാണ് അതിന് മറുപടി പറയേണ്ടത്. അവിടെ നിങ്ങൾ ബിബിൻ ജോർജിന്റെ മുന്നിലെടുത്ത് മുങ്ങാൻ നോക്കണ്ട ചേച്ചി.
അതിവിടെ നടക്കുന്ന ഏർപ്പാടല്ല. ചേച്ചി അവരുടെ കയ്യിൽ നിന്ന് പണം വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ അത് ചേച്ചി തന്നെ മുൻകൈ എടുത്ത് കൊടുക്കണം. അതിപ്പോ ബിബിൻ ജോർജിന്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചിട്ടാണെങ്കിലും ശരി, അല്ലെങ്കിൽ ചേച്ചി വേറെ ഏതെങ്കിലും ടീമിന് ഒപ്പിച്ചു കൊടുത്താണെങ്കിലും ശരി, ചേച്ചി തന്നെയാണ് ആ പൈസ തിരിച്ചു കൊടുക്കേണ്ടത്. കഴിഞ്ഞില്ല, ചേച്ചിയുടെ ന്യായീകരണം വീണ്ടും ഉണ്ട്, അതും കൂടി ഒന്ന് കണ്ടുനോക്കാം.
ഞാൻ ഇതുമായിട്ട് കണക്ട് ചെയ്ത് ബിബിൻ ജോർജിന്റെ കയ്യിൽ നിന്ന് ഇവർ 2-3 തവണ ബിബിൻ ജോർജുമായിട്ട് ഞാനുമായിട്ട് മീറ്റിംഗ് ഉണ്ടായിരുന്നു. ആ സമയത്തെല്ലാം കുറെ രാഷ്ട്രീയ പാർട്ടിക്കാരുമായി ചേർന്ന് ഇവർ പറയും ഞങ്ങളുടെ കാര്യം ഞങ്ങൾ ചെയ്തോളാം. ഇവരോട് ഞാൻ പറഞ്ഞു നിങ്ങൾ എന്റെ വീട്ടിലേക്ക് വാ. കുറെ കാൻഡിഡേറ്റിനെ ഞാൻ എന്റെ വീട്ടിലേക്ക് വിളിച്ച് വരുത്തിയിരുന്നു, ഇരകളാക്കപ്പെട്ടവരെ. കുറെ പേര് വന്നു ഫാമിലിയായിട്ട്. അവർക്കൊക്കെ ബിബിന്റെ അമ്മയും ബിബിനും എഗ്രിമെന്റ്, നോട്ടറി അറ്റസ്റ്റ് ചെയ്ത എഗ്രിമെന്റും ചെക്കും കൊടുത്തു. അപ്പൊ ഇവർ വരാതിരുന്നത് കാരണം ഇവർ പിറ്റേ ദിവസം വേറൊരു ദിവസം ഞാൻ പോലും അറിയാതെ ബിബിന്റെ അടുത്ത് പാർട്ടിക്കാരുമായിട്ട് വന്നിട്ട് ചെക്കും അതുപോലെ തന്നെ എഗ്രിമെന്റും വാങ്ങി പോയി എന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞത്. അപ്പോൾ അവർക്ക് ബിബിൻ പൈസ കൊടുക്കുന്നുണ്ട്. ബിബിൻ അവരുടെ അക്കൗണ്ട് വഴി, ബിബിന്റെ അക്കൗണ്ട് വഴി 3 ലക്ഷം രൂപ 4 ലക്ഷം രൂപയൊക്കെ അക്കൗണ്ടിൽ ട്രാൻസ്ഫർ ചെയ്തതിന്റെ റെസിപ്റ്റ് ബിബിൻ ജോർജ് തന്നെ എനിക്ക് അയച്ചു തന്നിട്ടുണ്ട്. അപ്പൊ പിന്നെ ഇവരുടെ കാര്യത്തിൽ ഞാൻ ഇടപെടേണ്ടതില്ല, ബിബിൻ ഡീൽ ചെയ്തോളുന്നായിരുന്നു എന്റെ അടുത്ത് പറഞ്ഞിരുന്നത്. അതുപോലെ തന്നെ എല്ലാ കാൻഡിഡേറ്റിനും ഇതുപോലെ ഞാൻ ചെക്കും എഗ്രിമെന്റും വാങ്ങി കൊടുത്തതാണ്. എല്ലാവരും അവരുടെ പൈസയ്ക്ക് ഇപ്പോൾ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കുറേശ്ശെ പൈസയായിട്ട് 11 ഇമിഗ്രേഷന്റെ നടത്തിപ്പുകാരനായ സിമി കൃഷ്ണയും ബിബിൻ ജോർജ് ഇവർക്ക് കൊടുത്തു.
അത് ശരി. അപ്പൊ ബിബിൻ ജോർജ് എല്ലാവർക്കും കാശ് തിരിച്ചു കൊടുത്തിട്ടുണ്ട്, എന്നിട്ടാണ് ഈ കള്ളക്കേസ് അവരൊക്കെ കൊടുത്തതെന്ന്. അല്ല, നിങ്ങൾ എന്നെ ആലോചിച്ച് നോക്ക്, ഈ പൈസ തിരിച്ചു കിട്ടിയിട്ടുണ്ടെങ്കിൽ ഇവരൊക്കെ പിന്നെ കേസ് കൊടുക്കേണ്ട കാര്യമില്ലല്ലോ. എന്തായാലും ചേച്ചിയുടെ ന്യായീകരണം എന്ന് പറയുന്നത് ഒരുപാട് സമയം നീളുന്നുണ്ട്. ചുരുക്കി പറയുവാണെങ്കിൽ എന്റെ കയ്യിൽ നിന്ന് 2 തവണകളായിട്ട് 50 ലക്ഷത്തോളം രൂപ വാങ്ങി പറ്റിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് അന്ന ചേച്ചിക്കെതിരെ ഒരാൾ രംഗത്ത് വരുന്നു. എന്നാൽ അന്ന ചേച്ചി ആണെങ്കിലോ തന്നെ ബിബിൻ ജോർജ് എന്ന് പറയുന്ന ഒരാൾ പറ്റിച്ചതാണ്. ഈ പറഞ്ഞ ക്ലൈംസിലൊക്കെ ബിബിൻ ജോർജ് ഈ പൈസ എല്ലാം തിരിച്ചു കൊടുത്തു, അവരാ പണം വാങ്ങിയിട്ട് തന്നെയാണ് തനിക്കെതിരെ കള്ളക്കേസ് കൊടുത്താണെന്ന് പറഞ്ഞ് ന്യായീകരിക്കുന്നുമുണ്ട്. ഇതിൽ ആരുടെ ഭാഗത്താണ് യഥാർത്ഥ സത്യമെന്ന് നമുക്കറിയില്ല. സത്യം എന്തായാലും മറന്നേക്ക് പുറത്തു വരട്ടെ. ഇനി ഇവിടെ അന്നചേച്ചിയുടെ ഭാഗത്തല്ല ന്യായമെന്നുണ്ടെങ്കിൽ ഒരുപാട് ആൾക്കാർ അന്നചേച്ചിക്കെതിരെ വരാൻ ചാൻസ് ഉണ്ട്. കാരണം ഒരാൾ രംഗത്ത് വന്നു കഴിഞ്ഞാൽ പിന്നെ ബാക്കിയുള്ളവർ പുറകെ വന്നോളൂ. അങ്ങനെയെങ്കിൽ അന്നചേച്ചി തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇനി ഒരുപാട് ആളുകൾ വെളിപ്പെടുത്തലുകളുമായിട്ട് വരും. അങ്ങനെ എന്തായാലും പ്രതീക്ഷിക്കാം എന്നെ അന്നചേച്ചി പറ്റിച്ചു എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ആരെങ്കിലും പറ്റിച്ചിട്ടുണ്ടെങ്കിൽ അവരൊക്കെ രംഗത്ത് വരണമെന്നാണ് ഞാൻ പറയുന്നത്. അപ്പൊ എന്താണ് ഇത് കേട്ടിട്ട് നിങ്ങൾക്ക് തോന്നുന്നതെന്ന് വെച്ചാൽ ഞാൻ താഴെ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. അപ്പൊ അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരെ ബൈ ബൈ.